കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന രഞ്ജിത്ത് ഇസ്രായേലിനെ പരിഹസിച്ചുകൊണ്ട് സിനിമാ നിരൂപകനും യൂട്യൂബറുമായ അശ്വന്ത് കോക്ക് എത്തിയിരുന്നു. ഫേസ്ബുക്കിലൂടെയാണ് അശ്വന്ത് കോക്കിൻ്റെ ഈ അധിക്ഷേപമുണ്ടായത്. നിരവധി പേർ അശ്വന്ത് കോക്കിനെ വിമർശിച്ചും ആ പോസ്റ്റിൽ കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. ഞാൻ രഞ്ജിത്ത് പാലസ്തീൻ, ഞാനിപ്പോൾ ഇങ്ങ് മറിച്ചിടും എന്നാണ് അശ്വന്ത് കോക്ക് ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്നത്. എന്നാൽ അവൻ സമൂഹത്തിന് എന്തെങ്കിലും ഉപകാരം ചെയ്യുന്നുണ്ടെന്ന് വയ്ക്കാം, നീയോ സാമൂഹിക വിരുദ്ധനായാണ് നീ വന്നതും വളർന്നതും ഇപ്പോൾ ആയിരിക്കുന്നതും. ഇതാണ് ആ പോസ്റ്റിന് താഴെ ഒരാളുടെ കമൻറ്റ്സ്. പഴയ Facebook ഗ്രൂപ്പായ FFCയിലെ സ്വഭാവമാണ് ഇപ്പോൾ അശ്വന്ത് കോക്ക് പുറത്തെടുക്കുന്നത് എന്നാണ് മറ്റൊരു കമൻറ്റിൽ പറയുന്നത്. പരിഹാസങ്ങളും വിമർശനവും ഒക്കെ ആകാം, പക്ഷേ ഒരു ദുരന്തമുഖത്ത് RenjithIsrael എന്ന വ്യക്തി ആരാണെന്നും അയാൾ എന്താണ് ചെയ്യുന്നത് എന്നും കൂടി കോക്ക് അറിഞ്ഞിരിക്കണം. ആരും വിളിക്കാതെ തന്നെ മുതലപ്പൊഴി ദുരന്തമുഖത്തും എത്തിയ ആളാണ് RenjithIsrael.